Hi hello welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കാലുകളുടെ ഡ്രൈനെസ്സും തഴമ്പും ഒക്കെ മാറ്റാൻ വേണ്ടി അധികം പണിയൊന്നും ചെയ്യാതെ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് അത് മാറ്റിയെടുക്കാം എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എന്തൊക്കെയാണെന്ന്. ആദ്യം തന്നെ കാലുകൾ നമുക്ക് ഡ്രൈ ആവുന്നതിന് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ ബോഡിയിലുള്ള മോയ്സ്ചറൈസിങ് കണ്ടൻറ്റ് കുറയുന്നത് കൊണ്ടാണ് നമുക്ക് കൂടുതലും കാലുകളിൽ ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ടാവുന്നത്. പിന്നെ കാലുകൾ പ്രോപ്പറായിട്ട് കെയർ ചെയ്യാതെ വരുമ്പോഴും അവിടെ ഡെഡ് സെൽസ് ഒക്കെ അടിഞ്ഞു കൂടിയിട്ട് പാദങ്ങൾ ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ട്. ചിലരുടെ കാലുകൾ ഡ്രൈ ആയിട്ട് വരും, അല്ലെ മൊരി, അല്ലെ ക്രാക്ക് ഹീൽസ് എന്നിവയൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രോബ്ലംസാണ്. ചില സ്കിൻ പ്രോബ്ലംസ് ഉള്ളവരിലും നമുക്കിതുപോലെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ എന്നും ഹോട്ട് വാട്ടർ ബാത്ത് അത് ചെയ്യുന്നതുകൊണ്ടും ഇതുണ്ടാവും. പിന്നെ ഏജ് കൂടുമ്പോഴും ചില ചെരുപ്പുകളുടെ ഉപയോഗം മൂലമൊക്കെ നമുക്കിതുപോലെ വരാറുണ്ട്. ചിലപ്പോൾ ക്ലൈമറ്റിൻ്റെ ചേഞ്ചസ് കൊണ്ട് നമുക്ക് വരും. പിന്നെ ഈ ഡ്രൈനെസ്സൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് റോസ് വാട്ടറും ഗ്ലിസറിനും ഈക്വൽ അളവിലെടുത്തിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് കാലിൽ എന്നും തേച്ച് വെക്കുമ്പോൾ കാലുകൾ മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനും അപ്പോഴത്തേക്ക് തഴമ്പും ഡ്രൈനെസ്സൊക്കെ മാറ്റാനും നമുക്ക് പറ്റും. പിന്നെ ഇതില്ല എന്നുണ്ടെങ്കിൽ കറ്റാർവാഴയുടെ, അതായത് അലോവേരയുടെ ജെല്ല് ഒരു 3 തുള്ളി ഗ്ലിസറിനും ചേർത്തിട്ട് നന്നായിട്ട് എന്നും തേച്ച് വെക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ മാറാൻ വേണ്ടി നല്ലതാണ്. ഇതും ഇല്ലെങ്കിൽ അലോവേരയുടെ ജെല്ല് മാത്രം തേച്ചാലും മതി. നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് തരുന്നൊരു സാധനമാണ് അലോവേര. പിന്നെ ഇത് പുരട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ കാലുകൾ എപ്പോഴും ചെറു ചൂടുവെള്ളത്തിൽ കഴുകിയിരിക്കണം. പിന്നെ ഒന്ന് സ്ക്രബൊക്കെ ചെയ്തൊന്ന് തുടച്ചൊക്കെ എടുക്കുമ്പോൾ ഡ്രൈ സ്കിന്നൊക്കെ മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇത് ചെയ്യുന്നതിന് മുമ്പ് ഇതുപോലെ പറഞ്ഞ പോലെ അപ്ലൈ ചെയ്യാം. രാത്രി കിടക്കുന്നതിന് മുമ്പ് ചെയ്യുന്നതാണ് നല്ലത്. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഒരു സോക്സൊക്കെ ഇട്ട് കിടക്കുന്നത് നല്ലതാണ്. പിന്നെ രാവിലെ എണീറ്റിട്ട് വാഷ് ചെയ്തിട്ട് വീണ്ടും നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കാലുകൾ എപ്പോഴും മോയ്സ്ചർ കണ്ടൻറ്റുള്ള സോപ്പ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ കുളിക്കുമ്പോൾ അധികം ടൈം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം കുറേ നേരം കുളിച്ച് കഴിയുമ്പോൾ അത് സ്കിന്നിലെ മോയ്സ്ചർ കണ്ടൻറ്റ് ഇല്ലാതാക്കാനും ഡ്രൈനെസ് വരാനുള്ള സാധ്യതയൊക്കെയുണ്ട്. പിന്നെ ഹെൽത്തി ഫുഡ് കഴിക്കാൻ നോക്കണം. ഓവറായിട്ടുള്ള ചൂടുള്ള ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കുറയ്ക്കണം. അതുണ്ടാക്കി കഴിക്കുന്നത് മൂലം ഡ്രൈ സ്കിന്നും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ദിവസത്തിലൊരു 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. അത് സ്കിന്ന് വളരെ സോഫ്റ്റാക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമുക്ക് നമ്മുടെ കാലുകളൊക്കെ നന്നായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.